Hello, good morning friends, എല്ലാവർക്കും lathe വ്ളോഗിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിൽ ഇൻട്രോ പറയാം ഔട്ട്രോ പറയാം ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ആ വീഡിയോ എടുക്കാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ അതിലുള്ള കണ്ടന്റ് ആയിരുന്നു. പ്രശസ്ത ഗായകനായിട്ടുള്ള കൊല്ലം ഷാഫിയും ഒരു ഗ്യാങ്ങും കൂടി തിരൂരിൽ വന്നിട്ട് ഒരു പിരിവ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പിരിവ് നടത്തി കണ്ടപ്പോഴാണ് എനിക്കത് എടുക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത് എടുക്കാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ നമ്മളെ വയനാട് ദുരന്തം അനുഭവിച്ചിട്ടുള്ള സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിയിട്ട് ഒരു വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട് അവർ ആ ഒരു സംഘടന, അതായത് സ്നേഹ വീട് എന്ന് അങ്ങനെ എന്തോണ് അതിൻ്റെ പേരും തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. എനിക്ക് ഞാൻ അവരായിട്ട് പേഴ്സണലി ഒരു അറ്റാച്ചും ഇല്ല. ഞാൻ എൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് എനിക്കിഷ്ടമായതുകൊണ്ട് മാത്രം ചെയ്യട്ടെ ഈ വീഡിയോ. അപ്പം ആ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കാം. ഇന്നലെ ഇത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ കുറച്ച് തിരക്കും കാര്യങ്ങളായതുകൊണ്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. ആയിട്ട് kerala ത്തിൽ മൊത്തത്തിൽ ഒരു പാട്ടുവണ്ടി എന്നുള്ള ഒരു കൺസെപ്റ്റിൽ പാട്ട് പാടിയിട്ട് അവിടെ ടൗണിലുള്ള ആൾക്കാരുടെ അടുത്ത് ക്യാഷ് പിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പിരിച്ചിട്ടുള്ള ഒരു എമൗണ്ട് അവിടെ നിന്ന് തന്നെ അവർ കൗണ്ട് ചെയ്തിട്ട് ആ ഒരു സദസ്സിൽ തന്നെ അവർ അനൗൺസ് ചെയ്തിട്ട് അത് അപ്പോൾ അതിന് ഭയങ്കര സപ്പോർട്ടിങ് ആണ് തിരൂർക്കാരുടെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പതിനാറായിരത്തി സംതിങ് എന്തോ ആണ് ഇന്നലെ ആ ഒരു പിരിവിൽ വന്നിട്ടുള്ള എമൗണ്ട്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ അപ്പോഴേക്കിന് ഫോൺ ഇതൊന്നും നമ്മൾ അങ്ങനെ പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാതെ പോയതായതുകൊണ്ട് ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ടും അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് അങ്ങനെ ആക്കിയാണ് നമ്മൾ പോകുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തിരൂരിലുള്ള ഒരുപാട് അനുഗ്രഹീത കലാകാരന്മാരൊക്കെ ആ ഒരു ഇതിൽ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. കോപ്പിറൈറ്റിൻ്റെ കാരണത്തിൽ ഞാൻ ആ പാട്ടിൻ്റെ കൂടെ കുറച്ച് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ളൊരു അമ്മച്ചി നമ്മളെ അടുത്തു നിന്നൊക്കെ ക്യാഷൊക്കെ മേടിച്ചിട്ട് ജീവിക്കുന്ന ഒരു അമ്മച്ചി ഈ ഒരു പരിപാടി കണ്ടിട്ട് എന്തോ അവർക്ക് അത് മനസ്സിലായി തോന്നുന്നു എന്താ സംഭവം എന്നുള്ളത്. ഷാഫിഖാൻ്റെ അടുത്ത് ക്യാഷ് ഇങ്ങനെ ഷാഫിഖാൻ പിരിക്കുന്നതിൻ്റെ ഇടയിൽ ഷാഫിഖാക്ക് അവരാ ഒരു ഇതിൽ നിന്ന് എടുത്തിട്ട് ക്യാഷ് കൊടുക്കുന്ന ഒരു സംഭവമൊക്കെ കണ്ടിട്ട് ഇനി ഷാഫിഖ അവർ ആ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നമ്മളെ വീഡിയോയിലുണ്ടെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ഒരു ഓട്ടോ തൊഴിലാളി പുള്ളിക്കാരൻ്റെ അടുത്തൊന്നും ആയിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ വയനാട്ട് കാണുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒരേ മനസ്സിൽ ഒറ്റക്കെട്ടായിട്ട് സഹായങ്ങൾ ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ കൊടുക്കുകയായിരുന്നു. പക്ഷേ തിരൂരിലുള്ള കുറച്ച് ഭാഗത്താണ് അവർ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലെനിക്ക് ചെറിയൊരു സങ്കടമുണ്ട്. എന്താണെന്ന് വെച്ചാൽ സങ്കടം വരാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രധാനപ്പെട്ട ഭാഗത്തൊന്നും പോയിട്ടില്ല. തിരൂരിൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു സൈഡും അതേപോലെ തന്നെ ചെമ്പ്ര റോട്ടിലുള്ള കുറച്ച് കടകളിലും മാത്രമേ പോയിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ഒരുപാടുണ്ട്, കുറേ ആൾക്കാർ ഇത് അറിയാത്തവരും ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആരെങ്കിലും എല്ലാവരും ഒരുവിധം എല്ലാവരും സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാവരും വയനാടിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലത്തെ ദുരന്തങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവാതെ ഇരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ ഈ ഒരു പാട്ട് വേണ്ടി നിങ്ങൾ ഏതെങ്കിലും ഭാഗത്ത് കൂടി പാസ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ അതിൽ കൊടുക്കുക. അതിന് അർഹതായ ആൾക്കാർക്ക് ഈ ഒരു സംഭവങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുള്ളൊരു വാക്ക് അവരവിടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എത്തിച്ചു കൊടുക്കട്ടെ. പ്രാർത്ഥനയിൽ എല്ലാവരും എല്ലാവരും ഉൾപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോകാം.
അവിടെ നേരിട്ട് കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയ
മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ എന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആളുകൾക്ക് പൈസയായിട്ടോ അല്ലാതെയൊക്കെ തന്നെ സഹായം നേരിട്ടെത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്നേഹവീടിന്റെ ബാനറിൽ kerala ത്തിലെ ഉടനീളമുള്ള നമ്മളോട് സഹകരിക്കുന്ന അവരവരുടെ ഹോം ഗ്രൗണ്ടുകളിലെങ്കിലും ഹോം ടൗണുകളിലെങ്കിലും നമ്മളോടൊപ്പം ചേർന്ന് സഹകരിക്കുന്ന കലാകാരന്മാരും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന കലാകാരന്മാരെ നിങ്ങളുടെയൊക്കെ സന്തോഷവേളകളിലേക്ക് എന്തെങ്കിലും പരിപാടികളിലേക്ക് ക്ഷണിക്കുമ്പോൾ പ്രഥമ പരിഗണന ഇതുപോലുള്ള കലാകാരന്മാർക്ക് നൽകണമെന്നുകൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. രാവിലെ ഞാൻ അതിന്റെ അഞ്ചാമത്തെ പോയിന്റാണ്. മലപ്പുറം ജില്ലയിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് കലാകാരന്മാർ, ഷിയാബും മറ്റു ടീമെല്ലാവരും ഇവിടെ ഉണ്ട്. ഇനിയും ഒരുപാട് പേര് വന്നു ചേരും.
മുറിവിലായി മെല്ലെ മെല്ലെ തഴുകുവാൻ നിലവാകാം, നിലവാകാം. മണ്ണിടിയും നാൾ വരെ കൂടെ കാവലായി കണ്ണേ നിന്നെ കാക്കാം. സ്വപ്നം നീ, സ്വന്തം നീ, സ്വർഗം നീ, സ്വർഗം നീ.
അത് അർഹമായ കൈകളിൽ ത- തന്നെ എത്തിക്കാൻ സ്നേഹവീട് ബാധ്യസ്ഥരാണ്. അത് നമ്മൾ കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളായി തെളിയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ ആ സ്നേഹവീടിനെ പ- ഒരു പതിറ്റാണ്ട് കാലം അറി അറിഞ്ഞിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ള എല്ലാവർക്കും അത് ഉത്തമ ബോധ്യമുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് ഇറങ്ങി വന്നതും. ഞങ്ങൾ സ്നേഹവീടിന്റെ സുഹൃത്തുക്കളെല്ലാം ചേർന്നിട്ട് ഞങ്ങൾക്ക് ഗ്രൂപ്പിനകത്ത് നിന്നൊരു നാല് ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റി. അതിൽ ആദ്യത്തെ സംഭാവന എൻ്റെ ഭാര്യ റജിലയാണ് കൊടുത്തത്, ഒരു ലക്ഷം രൂപ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് ഈ പദ്ധതി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് എൻ്റെ പൈസ അല്ല, അവരുടെ പൈസ തന്നെയാണ്. അവരുടെ കയ്യിൽ അവരുടെ സ്വർണം കൊടുത്തിട്ട് അവർ വാങ്ങിയ പൈസയാണ്. അപ്പോൾ അവർ നമുക്ക് തന്നിട്ടുള്ള പൈസയാണ്. അതുപോലെ നമ്മൾ എൻ്റെ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ തുടങ്ങി, കൂട്ടുകാരിൽ നിന്ന് തുടങ്ങി അതിനുശേഷമാണ് നാട്ടുകാരിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു സൽസംരംഭത്തിൽ കൈകോർക്കുക. ഇനിയും പൈസ തരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളെ അടുത്തൊരു പാട്ട് കൂടെ പാടി ഞാനിത് വൈൻഡപ്പ് ചെയ്യാം.
நெஞ்சில் பூமஞ்சம் தருவாளோ, தங்கத்தேராட்டம் வருவாளோ, இல்லையே மாற்றம் தருவாளோ. தத்தளிக்கும் மரமே தத்தை வருவாள், முத்து இதழ் முத்தம் ஒன்று தருவாளா. கொஞ்சம் ஒரு கொலு சொல்லி கேட்கிறதே, என்னை தாராட்ட வருவாளோ, நெஞ்சில் பூமஞ்சம் தருவாளோ, தங்கத்தேராட்டம் தருவாளோ, இல்லையே மாற்றம் தருவாளோ. கூந்தலில் எனது ப இல்லையே மாற்றம் தருவாளோ, மின்னல் காட்டி.
நெஞ்சில் பூமஞ்சம் தருவாளோ, தங்க தேராட்டம் வருவாளோ, இல்லையே மாற்றம் தருவாளோ. தத்தளிக்கும் மரமே தத்தை வருவாளோ, முத்து இதழ் முத்தம் ஒன்று தருவாளா. கொஞ்சம் ஒரு கொலு சொல்லி கேட்கிறதே, என்னை தாராட்ட வருவாளோ, நெஞ்சில் பூமஞ்சம் தருவாளோ, தங்க தேராட்டம் தருவாளோ, இல்லையே மாற்றம் தருவாளோ.
നിന്ന് നമുക്ക് സംഭാവന തന്ന ഒരു അമ്മ, അവരെ കണ്ട് വല്ലാത്തൊരു സങ്കടപരമായ അവസ്ഥ. ഞാൻ അഞ്ചാമത്തെ പോയിന്റിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. ഇനി താനൂര് ചെമ്മാട് പോയി സമാപിക്കും.
തിട്ടപ്പെടുത്തി എത്രയാണോ ലഭിച്ചത് എന്ന് ഇവിടെ ഈ വേദിയിൽ വെച്ച് തന്നെ കൈമാറും. നമ്മുടെ സ്നേഹവീടിന്റെ പ്രവർത്തകർക്ക് ഈ വേദിയിൽ വെച്ച് കൈമാറും. ഷാഫിക്ക് ഒന്ന് നമ്മൾ
മനസ്സും കൊണ്ട് നമ്മളെപ്പോഴും രാവിലെ രാവിലെ തൊട്ടേ ഉണ്ട്.
അതിലെ വലിയൊരു സത്യം എന്താ അറിയോ? എനിക്ക് എന്റെ മാപ്പിളപാട്ടിൽ വന്നിട്ട് ഏറ്റവും താങ്ങും തണലായി രണ്ട് കൈകൾ നാ- നാഥൻ അനുഗ്രഹിച്ചു കൊടുത്ത ഒരു മഹാവ്യക്തിയാണ് shafi. ഏത് എന്റെ വീട് പണി മുതൽ എന്റെ എല്ലാ ചികിത്സയ്ക്ക് വരെ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്ന ഞാൻ shafi എന്ന ഒരു കലാകാരനാണ്. നമ്മുടെ നാട് നന്നായിട്ടൊന്ന് ആദരിക്കും വേണം. നല്ലൊരു കയ്യടി ഇതോട് കൂടെ കൊടുക്കണം വേണം. Thank you.
ഒരുപാട് പാട്ടുകൾ റിക്വസ്റ്റ് ഉണ്ട്, നമുക്ക് സമയക്കുറവുണ്ട്. നിങ്ങൾ നൽകിയ വലിയ സഹകരണത്തിനും പിന്തുണയ്ക്കും നന്ദി അർപ്പിക്കുകയാണ്. നല്ലൊരു സംഖ്യ തന്നെയാണ് വളരെ കുറച്ച് സമയം കൊണ്ട് നിങ്ങൾ തന്നിരിക്കുന്നത്.
അവരുടെ ചേതികളിൽ നിന്നൊരു ചേല.